ഹലോ, അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം അങ്ങനെ നമ്മൾ വീണ്ടും എത്തിട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 3 മണി ഒക്കെ ആകാനായി. അപ്പോൾ നമ്മൾ ഇവ മോള് നഴ്സറി പോയിട്ട് വരേണ്ട സമയമായിട്ടോ. അപ്പോൾ നമുക്ക് ഇവക്കുട്ടിക്ക് അമൃതം പൊടി ഇഷ്ടമാണ് കേട്ടോ. അവൾ കുറച്ചൊക്കെ കുടിക്കും. ഇവനിപ്പോൾ അമൃതം പൊടി 6 മാസം തൊട്ട്, 6 മാസമായപ്പോൾ കിട്ടിയില്ല, അപ്പോൾ 9 മാസം ഇപ്പോഴാണ് കിട്ടാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും 6 മാസം തൊട്ട് കൊടുക്കും തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ എന്തോ വൈകിയതാണ്. അപ്പോൾ നമുക്ക് അമൃതം പൊടി സിമ്പിളായിട്ടൊന്ന് ഇപ്പം അവൻ സിമ്പിളാക്കിയിട്ട് ഉണ്ടാക്കുന്നേ, ഒന്ന് കലക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഒക്കെ കുറച്ച് പാലും കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ ഒക്കെ ഇട്ടിട്ട് ലൂസായിട്ട് കലക്കി കൊടുത്താൽ കുടിച്ചോളും. പക്ഷേങ്കിൽ ടൈറ്റായിട്ട് നമ്മൾ കുറുക്ക് ഉണ്ടാക്കൂലേ, അപ്പോൾ നമ്മൾ കുറുക്ക് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കി കൊടുത്താൽ നമ്മൾ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി കൊടുക്കാൻ ഞാൻ വിചാരിക്കുന്നു. അതാകുമ്പോൾ കുറച്ച് എന്താ പറയുക, ശരീരത്തിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, എന്നാലും വേഗം കുടിക്കുകയും ചെയ്യാമല്ലോ. ഓക്കിപ്പോൾ വന്നപാട് കളിക്കാൻ പോകേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് ഇത് കഴിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അതാണ് ഓളെ പ്രശ്നം. ഓക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകണം. അപ്പോൾ പണ്ടത്തെ പോലത്തെ ഇവേ അല്ല, ഛേ പണ്ടത്തെ പോലത്തെ പണ്ടത്തെ ഇവേ അല്ല. പണ്ടത്തെ ഇവ എന്ന് പറയുമ്പോൾ ഇവിടെ പറഞ്ഞോളൊക്കെ കേൾക്കുന്നു. പക്ഷെ ഇപ്പോൾ പറഞ്ഞോളൊക്കെ കേൾക്കും കേട്ടോ. പക്ഷെ ഓക്ക് കളി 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 കളി. ഇപ്പം അതാണ്, ഒരു 3-4 വയസ്സായി കഴിയുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലേ, ഫുള്ള് കളിക്കാൻ തന്നെ പോകണം. ഒരു സമയത്ത് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഞാൻ പറയും, ഇവ എന്തെങ്കിലും എഴുതിയൊക്കെ പഠിക്കുമ്പോൾ അതിട്ട് അടച്ചതല്ലേ, അപ്പം അതൊന്നും കേൾക്കൂല, കളിക്കണം. ഞാൻ പിന്നെ വിചാരിക്കും കുഞ്ഞു കുട്ടികളല്ലേ കളിക്കട്ടെ. ഇപ്പം LKG പോയാൽ വെറുതെ വിടൂല കേട്ടോ എന്ന് വെച്ചിട്ട് തല്ലി പഠിപ്പിക്കുന്നില്ലേ. അയ്യോ, അത് അടിച്ചപ്പോൾ പേടിയായി എൻ്റെ മോനെ. അച്ചോടാ, കൈ പിടിച്ചോ. ഇതിനെ കൊണ്ട് ഞാൻ ഈ ഫ്രൂട്ട് ഫീഡർ കൊണ്ടുള്ള ആകെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് ഓൻ ഇതിലിട്ട് വത്തക്ക മാത്രമേ കഴിക്കുള്ളൂ. അയ്യേ ഇല്ല, ഞാൻ കഴുകി വെച്ചാണ്. വത്തക്ക നന്നായിട്ട് കഴിക്കും കേട്ടോ അതിലിട്ടിട്ട്, വേറെ ഒന്നും ഇഷ്ടമല്ല. പിന്നെ ആപ്പിളൊന്നും അതിലിട്ടാൽ നീരിങ്ങനെ കിട്ടൂലല്ലോ. അപ്പം ഇതിലേക്ക് ഒരു ഏലക്കായ കൂടി പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേങ്കിൽ എന്താണ് ഇവനെയും വെച്ചിട്ട് നിലത്തിട്ട് ഗൈസ് ഉഷാറായി. എന്താണ് ഇവൻ്റെ ഒരു വിപ്രസ് വികൃതി എന്നൊക്കെ പറയുന്നത്. ഇതോ ഇതോ അച്ചോ, ഞങ്ങൾ പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? അപ്പാപ്പം കഴിക്കണോ? അപ്പാപ്പം കഴിക്കണോ? അമ്മോ, ഇതെന്ത് കുപ്പായ അതിപ്പോ? ഇതിങ്ങനെ ഊരിപ്പോന്ന കുപ്പായ, എന്ത് കുപ്പായ അത് ഊരിപ്പോന്നേ?
അതിപ്പോൾ എൻ്റെ പൊട്ട് തൊടാനായിരിക്കും. ഞാൻ പൊട്ട് പോലും തൊടാൻ സമ്മതിക്കില്ലത്. പൊട്ട് പറിക്കാൻ അല്ല, തെറ്റിപ്പോയി. മൂക്കുത്തിയാ. അയ്യോ, അച്ചേട്ടൻ പണ്ട് അച്ചേട്ടൻ്റെ അമ്മേൻ്റെ മൂക്കുത്തി വലിച്ചു പറിച്ചിരിക്കുന്നു പറയുന്നത് ഞാൻ കേട്ടിക്ക്. ചോരയൊക്കെ ഒന്നായിക്ക് വന്നിരിക്കുന്നു. അപ്പം ഇവ ഇതുപോലെ വലിച്ചു പറിക്കൂലേക്കും. എന്ത് ചൂടാലേ, സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ഇതൂട്ടന് തൽക്കാലത്തേക്ക് ഒരു വളയെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താക്കും, ഏലക്കായും ചതച്ചിടും. സിമ്പിളാട്ടോ, വേഗം കഴിയും. ഓ, എന്നും തന്നെ കൊടുത്താൽ കുട്ടി കുടിക്കൂല കേട്ടോ, അത് വേറെ കാര്യം. ഞങ്ങൾക്ക് വേഗം മടുക്കും. ഈ കുപ്പായ എന്താണ് ഇതിങ്ങനെ വലിഞ്ഞ് കളിക്കണ കുപ്പായ ആയതുകൊണ്ടേ പെട്ടെന്ന് ലൂസായി പോകും. പിന്നെ ഈ കോട്ടൻ്റെ മോഡലും തീരും എന്താ പറയുക, കട്ടിയില്ലാത്തതാണല്ലോ ഇപ്പം നല്ലത്. അതുകൊണ്ട് പിന്നെ ചൂടത്ത് കിടക്കട്ടെ ചപ്പം പഞ്ചസാര. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് വിശേഷം എല്ലാവരും കമൻറ്റ് ചെയ്യണേ കേട്ടോ. എന്താ പറയുക, ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നു ഞാൻ പറഞ്ഞ് ഞാൻ പോവില്ല. കാരണം അങ്ങനെ പോയാൽ ഇടാൻ പറ്റില്ല. പല പല പ്രശ്നങ്ങൾ കൊണ്ട് ഇടാൻ പറ്റില്ല. ഇവിടെ പറയാൻ പറ്റുന്ന പ്രശ്നങ്ങളും പറയാൻ പറ്റാത്ത പ്രശ്നങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ പഞ്ചസാര അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതല്ല കേട്ടോ. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ടാണ് ഇട്ടത്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവമോളല്ല, അമ്മ ഒന്ന് ചെവിട്ടിൽ ഒന്ന് എന്താ പറയുക, ചെപ്പിയിൽ നമ്മളെ വാക്സ് ഒന്ന് തോണ്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ലൈഡ് എടുത്തിട്ട് ഹെയർ പിൻ ഇട്ടോ, മുല്ല സ്ലൈഡില്ലേ, അതെടുത്തിട്ട് ഒന്ന് തോണ്ടി. അപ്പോൾ ഇവർക്ക് വേദനയായി. ഞങ്ങളിവിടെ ഇല്ലേ, ഞാൻ അച്ഛനും ഇതുവിൻ്റെ കണ്ണ് കാണിക്കാൻ വേണ്ടി പോയതേനു. അപ്പോൾ കണ്ണിന് അല്ല കണ്ണിന് ഞങ്ങൾ കണ്ണ് കാണിച്ച് വരുമ്പോഴേക്കുണ്ട് ഒന്നായിട്ട് ഇവ കരഞ്ഞ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവളിങ്ങനെ പറഞ്ഞു. അപ്പോൾ അന്ന് കാണിച്ചില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അത്ര വേദനയൊന്നുമില്ല അവൾക്ക്. പക്ഷേ പിറ്റേന്നേക്ക് വേദന കൂടി വരാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ചെറിയൊരു മുറിയുണ്ട്, തട്ടിപ്പോയതായിരിക്കും. അങ്ങനെ പിന്നെ നീര് വെച്ചിട്ടുണ്ട് ഉള്ളിൽ എന്ന് പറഞ്ഞു. ആ അതൊന്നും എടുക്കണ്ട, അതാ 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 അതാ. അപ്പോൾ പിന്നെ അതൊക്കെ കാണിച്ച് പിന്നെ ചെവിയിൽ 2-3 നേരം മരുന്നും ആൻറ്റിബയോട്ടിക്സും എല്ലാം എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ടാണ് ഇവൻ നഴ്സറി പോകാൻ തുടങ്ങി. ഇപ്പോൾ കുറേ ദിവസമായി പോയിട്ട്. ഇല്ലേ, കുറേ ദിവസമായില്ലേ. ഓൻ എന്നെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം താഴോട്ടിടുക, ഞാൻ എടുത്തു കൊടുക്കാൻ. ഇവളോടാ കളി, ഇവള് കാലുകൊണ്ടൊക്കെ എടുക്കും. പക്ഷെ ഇനി എന്താണെന്നറിയോ, പൊടികളുണ്ടാവും. സെക്കൻഡേ, ഇപ്പം കഴുകി കൊടുത്താൽ കുഴപ്പമില്ലല്ലോ. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. ഭയങ്കര ദേഷ്യക്കാരനാണ്, പക്ഷെ പാവാണ്. എറിഞ്ഞാളാ നോക്കിയാൽ ഇവിടെ കുടുങ്ങിപ്പോയി. അപ്പോൾ വീണ്. ഇനി ഞാൻ ഇത് തരൂല, ഇനി ഞാൻ എനിക്ക് ഇത് തരൂലോ. വേണ്ടപ്പ ഉണ്ടപ്പാ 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 ഉണ്ടപ്പാ. കണ്ണു ഞാൻ നോക്ക്. ഉണ്ടപ്പാ. എല്ലാവരും ഇവിടെ വീഡിയോസ് കാണേ പറയ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ പറ, കമൻറ്റ് ചെയ്യണേ പറ. ആ അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്, അധികമൊന്നുമില്ല. ഇങ്ങനെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരണം. അതാകുമ്പോൾ കുഴപ്പമില്ല. അല്ലാണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് പോകാന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഇടാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലോ, നമ്മൾ ഓരോരുത്തരെ ഒരു ഇതല്ലേ. ഞാൻ ഭയങ്കര വീക്കായി പോകും ഒരുപാട് ടെൻഷൻ ഉണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇടൽ തീരെ നടക്കില്ല. എന്താ പറയുക, ഒത്തിരി ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ ധൈര്യമൊക്കെ ഉണ്ട്, ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല എന്നുള്ളിടത്തിൽ ടെൻഷൻ അടിക്കാണ്ട് തന്നെ നിൽക്കുകയും ധൈര്യത്തിൽ നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ അല്ലാണ്ട് ഭയങ്കരമായിട്ട് ചില സമയത്ത് തളർന്നു പോകും. അപ്പോൾ പിന്നെ അവിടുന്ന് ഒരു കയറി വരാൻ കുറച്ച് പണിയാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്. എന്നാലും വീഡിയോസ് മാക്സിമം ഇടയ്ക്കിടയ്ക്ക് ഇടാമെന്ന് വിചാരിക്കുക. ചിലപ്പോൾ വീഡിയോസൊക്കെ കണ്ടിന്യൂ ആയിട്ട് ഇട്ട് പോയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. പക്ഷേ എന്തുകൊണ്ടാ എന്നറിയില്ല, ഇല്ലേ? അപ്പോൾ നമ്മൾ അമൃതം പൊടി ഇവിടുന്ന് തിളച്ച് സൂപ്പറാവട്ടെ കേട്ടോ. ഇവമോൾ വന്നിട്ട് അവസാനിപ്പിക്കണം. ഇപ്പം തന്നെ വ്ലോഗ് അങ്ങ് കട്ട് ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും ഇല്ലല്ലോ വേറെ കാണിക്കാൻ മാത്രം. അപ്പോൾ ബോറടിപ്പിക്കണ്ടല്ലോ, നമ്മൾ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് നമ്മളെ കാണുകയും ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ബോറടിപ്പിക്കുന്നില്ല, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അങ്ങനെ കാണുമ്പോൾ കുറേ വിശേഷങ്ങളൊക്കെ പറയാം. ആ വാ വാ വാ, കുഞ്ഞിന് ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണുമ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതിൽ കുറേ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നത്. അപ്പോഴേക്ക് റെഡി ആയാൽ മതിയെന്നല്ല, കുറേ ദിവസമൊന്നും വൈകില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വരാം. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ടാറ്റാ. ആ ടാറ്റാ. അയ്യോടെ എൻ്റെ മോൻ ടാറ്റാ നിൽക്കിട്ടോ. ടാറ്റാ. ടാറ്റാ. കടിക്കില്ല. ടാറ്റാ ടാറ്റാ എന്ന് പറയും കേട്ടോ, പക്ഷെ തോന്നണം. അപ്പം ഞങ്ങൾ പോയി വരാം.